നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudy പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. ബിജെപിക്ക് മോദിയുടെ ബൈപ്പാസ്. ത്രിപുരയിൽ ഇടതുമുന്നണി ഭരണത്തിന് വിരാമമിട്ട് അധികാരം പിടിച്ചതുപോലെ കേരളത്തിലും ബിജെപി സർക്കാർ രൂപീകരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിലെ ജനത ഉണർന്നിരിക്കുന്നു, അവർ പ്രതീക്ഷയോടെയാണ് ബിജെപി കാണുന്നതെന്നും കൊല്ലത്ത് ബിജെപി സംഘടിപ്പിച്ച പൊതുയോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ശബരിമല വിഷയത്തിൽ എൽഡിഎഫിനെയും യുഡിഎഫിനെയും ഒരുപോലെ വിമർശിച്ച മോദി പിണറായി സർക്കാരിന്റെ നിലപാട് ഏറ്റവും വലിയ പാപമായി ചരിത്രം രേഖപ്പെടുത്തുമെന്നും മുന്നറിയിപ്പ് നൽകി. എൽഡിഎഫ് സർക്കാർ ശബരിമല വിഷയത്തിലെടുത്ത നിലപാട് ലജ്ജാകരമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇത്രയും കടുത്ത നിലപാട് എൽഡിഎഫ് എടുക്കുമെന്ന് കരുതിയില്ല. രാജ്യത്തിന്റെ ചരിത്രവും സംസ്കാരവും പിണറായി സർക്കാർ മാനിക്കുന്നില്ലെന്നും മോദി. ശബരിമല വിഷയത്തിൽ കോൺഗ്രസിന് ഇരട്ടത്താപ്പ്. പാർലമെന്റിലും പത്തനംതിട്ടയിലും രണ്ട് കാര്യങ്ങളാണ് കോൺഗ്രസ് പറയുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണം. കേരളത്തിൽ സംസ്കാരത്തിനൊപ്പം നിൽക്കുന്ന പാർട്ടി ബിജെപി മാത്രമെന്നും മോദി കൊല്ലത്ത് ബിജെപിയുടെ പൊതുയോഗത്തിൽ. പ്രധാനമന്ത്രി ബിജെപിയുടെ പൊതുയോഗത്തിനെത്തിയത് കൊല്ലം ബൈപ്പാസ് നാടിന് സമർപ്പിച്ച ശേഷം. രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്തത് 4.5 പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് വിരാമം കുറിച്ച്. ബൈപ്പാസ് പൂർത്തീകരിച്ചത് സംസ്ഥാന സർക്കാരിന്റെ സഹായത്തോടെയെന്ന് പ്രധാനമന്ത്രി. സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം അടിസ്ഥാന സൗകര്യ വികസനത്തിനായി ചെയ്യുന്നത് വലിയ കാര്യങ്ങൾ. അധികാരത്തിൽ വന്നപ്പോൾ കേരളത്തിന്റെ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകിയെന്നും പ്രധാനമന്ത്രി. അതേസമയം ബൈപ്പാസ് ഉദ്ഘാടന വേദിയിൽ ക്ഷുഭിതനായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. പ്രസംഗത്തിനിടെ നാമജപ പ്രതിഷേധം നടത്തിയവരോട് യോഗം അലങ്കോലമാക്കരുതെന്ന് മുഖ്യൻ. വികസന പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ നടക്കുന്നു എന്ന ആക്ഷേപം മാറ്റാനായി ഗെയിൽ പദ്ധതിയിൽ കേരളം കേന്ദ്രത്തിന് നൽകിയ വാക്ക് പാലിച്ചു. കോവളം കോട്ടപ്പുറം ജലപാത 2020ഓടെ പൂർത്തിയാക്കും. വികസന പ്രവർത്തനങ്ങളുമായി സർക്കാർ മുന്നോട്ടു പോകുമെന്നും പിണറായി വിജയൻ. ശബരിമലയിൽ സത്യവാങ്മൂലം. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകി. സർക്കാരിന് രഹസ്യ അജണ്ടയില്ല. ബിന്ദുവും കനകദുർഗയും വന്നത് കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ. സ്ത്രീ പ്രവേശനത്തെ എതിർക്കുന്നവർക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്നും കോടതിയിൽ സർക്കാരിന്റെ സത്യവാങ്മൂലം. ശബരിമല യുവതീ പ്രവേശനം സംബന്ധിച്ച് സമർപ്പിച്ച ഹർജികൾ ഈ മാസം 22-ന് പരിഗണിക്കില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് സർക്കാർ സത്യവാങ്മൂലം സമർപ്പിച്ചത്. യുവതീ പ്രവേശനം പരിഗണിച്ച ഭരണഘടനാ ബെഞ്ചിലെ ജസ്റ്റിസ് ഇന്ദു മൽഹോത്ര മെഡിക്കൽ അവധി കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം മാത്രമേ കേസിൽ വാദം കേൾക്കുകയുള്ളൂ എന്ന് ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയ് വ്യക്തമാക്കുകയായിരുന്നു. യുവതീ പ്രവേശന വിഷയവുമായി ബന്ധപ്പെട്ട 50ഓളം റിവ്യൂ ഹർജികളും 5 റിട്ട് ഹർജികളും മറ്റ് കോടതിയലക്ഷ്യ ഹർജികളുമാണ് സുപ്രീം കോടതിയിൽ എത്തിയിരിക്കുന്നത്. യുവതീ പ്രവേശന വിധി പുറപ്പെടുവിച്ച ഭരണഘടനാ ബെഞ്ച് തന്നെയാവും ഹർജികൾ പരിഗണിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ദീപക് മിശ്രയ്ക്ക് പകരം നിലവിലെ ചീഫ് ജസ്റ്റിസ് രഞ്ജൻ ഗൊഗോയി ബെഞ്ചിലുണ്ടെന്ന മാറ്റം മാത്രമേയുള്ളൂ. ഹർജി പരിഗണിക്കുന്നത് നീട്ടിയതിൽ ആശങ്കയില്ലെന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കി. കടകം മറിയുന്ന കന്നഡ. കർണാടകയിലെ രാഷ്ട്രീയ പ്രതിസന്ധി തുടരുന്നു. സ്വതന്ത്ര MLA-മാരായ R ശങ്കറും H നാഗേഷും കോൺഗ്രസ് JDS സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചു. 3 കോൺഗ്രസ് MLA-മാർ മുംബൈയിൽ തുടരുകയാണ്. സംസ്ഥാനത്ത് BJP പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്ന് കോൺഗ്രസ് നേതാവ് DK Shivakumar. പ്രശ്നപരിഹാരത്തിന് ബംഗളൂരുവിലെത്തിയ KC Venugopal നേതാക്കളുമായി ചർച്ച നടത്തി.
കർണാടകത്തിലെ കോൺഗ്രസ് സർക്കാരിന് ഭീഷണിയില്ല. 2 MLA-മാരുടെ പിന്മാറ്റം സർക്കാരിന്റെ നിലനിൽപ്പിനെ ബാധിക്കില്ല എന്നും പ്രതികരണം. ബി.ജെ.പി അധികാരവും പണവും ഉപയോഗിച്ച് MLA-മാരെ സ്വാധീനിക്കുന്നതായി ഉപമുഖ്യമന്ത്രി ജി പരമേശ്വര. മുംബൈയിൽ തങ്ങുന്ന MLA-മാരെ തിരികെ എത്തിക്കാൻ തീവ്ര ശ്രമം. 7 MLA-മാരെ കൂടി ബി.ജെ.പി പാളയത്തിലെത്തിക്കാൻ ശ്രമം നടക്കുന്നതായി റിപ്പോർട്ട്. നിലവിൽ കോൺഗ്രസ് JDS സഖ്യത്തിന് 120 MLA-മാരുടെ പിന്തുണയാണ് ഉണ്ടായിരുന്നത്. 2 പേർ പിന്തുണ പിൻവലിച്ചപ്പോൾ ഇത് 118ആയി. 224 അംഗ സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് 113 അംഗങ്ങളുടെ പിന്തുണ. അതേസമയം ആശങ്കപ്പെടേണ്ട സാഹചര്യം സർക്കാരിനില്ലെന്ന് മുഖ്യമന്ത്രി HD Kumaraswamy. ആസ്ട്രേലിയയിൽ ഒപ്പത്തിനൊപ്പം. ഓസ്ട്രേലിയക്കെതിരായ രണ്ടാം ഏകദിനത്തിൽ ഇന്ത്യക്ക് 6 വിക്കറ്റ് വിജയം. ഇതോടെ 3 മത്സരങ്ങളുടെ പരമ്പരയിൽ india ഒപ്പമെത്തി. ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായത് സെഞ്ചുറി നേടിയ ഇന്ത്യൻ നായകൻ വിരാട് കോഹ്ലിയുടെ പ്രകടനം. അഡ്ലേഡിൽ കോഹ്ലി നേടിയത് കരിയറിലെ 39ാം ഏകദിന സെഞ്ചുറി. ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചത് അർദ്ധ സെഞ്ചുറിയുമായി പുറത്താകാതെ നിന്ന മുൻ നായകൻ MS Dhoni. ആദ്യം ബാറ്റ് ചെയ്ത ഓസീസ് ഉയർത്തിയ 299 റൺസ് വിജയലക്ഷ്യം india മറികടന്നത് അവസാന ഓവറിൽ. ഓസ്ട്രേലിയയെ മികച്ച സ്കോറിലെത്തിച്ചത് സെഞ്ചുറി നേടിയ ഷോൺ മാർഷിന്റെ പ്രകടനം. ഇന്ത്യക്ക് വേണ്ടി ഭുവനേശ്വർ കുമാർ 4 വിക്കറ്റും മുഹമ്മദ് ഷമി 3 വിക്കറ്റും നേടി. Kaumudy പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം അശ്വതി ചേരും. നമസ്കാരം.